Boche Gold and Diamonds. Buy now, pay later.
Thirumittacode പഞ്ചായത്തിൽ സുസ്ഥിര തൃത്താല പദ്ധതി വിജയം കണ്ടെന്ന് മന്ത്രി എം.ബി രാജേഷ്. വെള്ളത്തിനായി ടാങ്കർ ലോറിയെ കാത്ത് ജനങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട അവസ്ഥ മാറിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനവും പുനരുദ്ധീകരിച്ച മംഗ്ലിത്തോടിന്റെ സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രത്യേക ബഡ്ജറ്റ് വിഹിതമായ രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്. എട്ട് ചെറു നീർത്തടങ്ങളിൽ മണ്ണ്, ജല, ജൈവസമ്പത്ത് സംരക്ഷണത്തിനായി മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. പള്ളിപ്പാട് സ്കൂളിൽ നടന്ന പരിപാടിയിൽ പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനവും പുനരുദ്ധീകരിച്ച മംഗ്ലിത്തോടിന്റെ ഉദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, അതുപോലെ കൃഷി, ഇതിനെല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ടൊരു പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമായിരുന്നില്ല. ഒരു മൂന്നാല് കൊല്ലത്തെ അധ്വാനം കൊണ്ട് മാത്രം റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൊന്നിനാണ് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ നമ്മുടെ ഒരു ശീലം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കാണണം എന്തെങ്കിലും, അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ നടക്കാത്ത കാര്യങ്ങളാണ് എന്ന് നമ്മൾ പെട്ടെന്ന് അങ്ങ് വിധി എഴുതി പോകും. വലിയൊരു അധ്വാനത്തിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്, കൂട്ടായ ഒരു അധ്വാനം. ശ്രീ നിസാമുദ്ദീൻ I A S ഇവിടെ ഉണ്ട്. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ ജലപ്രഹാരി അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്.
കൊരക്കുഴിത്തോട് നീർത്തടത്തിൽ മൺവരമ്പ്, തെങ്ങിൻതടം, മൺകുളം, മേൽക്കൂര മഴവെള്ള സംഭരണം, ഫലവൃക്ഷത്തൈ വിതരണം എന്നിവ നടപ്പാക്കി. മംഗ്ലിത്തോട് ആഴവും വീതിയും വർദ്ധിപ്പിച്ച് പാർശ്വഭിത്തി നിർമ്മാണം ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളം പൂർത്തീകരിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായി. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാധിക രതീഷ്, P S Suresh Babu, P A Abdul Wahid, നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ഡി സിന്ധു, ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.